ഹലോ, എന്റെ എല്ലാ കൂട്ടുകാർക്കും നെറ്റ് ടോക്സ് മലയാളത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഒരു സൗണ്ടിനെ കുറിച്ചുള്ള ഒരു സോഫ്റ്റ്വെയറിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. അപ്പോൾ നമുക്കൊക്കെയുള്ള ഒരു പ്രശ്നം ആണ് മെയിൻലി യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ നറേഷൻ ചെയ്യുന്നവർക്ക് നമ്മുടെ ഈ ബാക്ക്ഗ്രൗണ്ട് വോയിസ്. ഈ ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഉള്ളത് കൊണ്ട് നമ്മളെന്താ പറയുന്നത് അത് നല്ല ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും, ചില നല്ല യൂട്യൂബേഴ്സിന്റെ ചാനൽസിലൊക്കെ പോയിട്ട് നോക്കുമ്പം അവരുടെ ബാക്ക്ഗ്രൗണ്ട് വോയിസ് നല്ല ക്ലീൻ ആയിരിക്കും, അവർ പറയുന്നതൊക്കെ നല്ല ക്ലീൻ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് അതിനെ അവോയ്ഡ് ചെയ്യുന്നത്? ഈ ബാക്ക്ഗ്രൗണ്ട് വോയിസ് മാറ്റി നല്ല നറേഷൻ മാത്രം കേൾക്കുന്ന രീതിയിൽ എങ്ങനെയാണ് ആക്കുന്നതെന്ന് അതിനെ പറ്റിയുള്ള രണ്ട് സോഫ്റ്റ്വെയർസിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഒന്ന്, ഒരു സോഫ്റ്റ്വെയർ നമ്മൾക്ക് ലാപ്ടോപ്പ് PC-യിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതും ഒരു ആപ്പ് നമ്മൾക്ക് മൊബൈൽ വെർഷൻ, മൊബൈൽ യൂസ് ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ലാപ്ടോപ്പ് PC version, PC-യിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയറിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ പേരാണ് ഒഡാസിറ്റി എന്ന് പറഞ്ഞിട്ട്, ഒഡാസിറ്റി സോഫ്റ്റ്വെയർ. അപ്പോൾ ഇത് നമുക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇതൊരു ഓപ്പൺ സോഴ്സ് പ്രോഗ്രാമാണ്, ഇത് പെയ്ഡ് വെർഷൻ അല്ല. അപ്പോൾ പക്ഷേ ഇത് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സോഫ്റ്റ്വെയറും കൂടിയാണ്. അപ്പോൾ നമുക്കിവിടെ ഒഡാസിറ്റി എന്ന് പറഞ്ഞിട്ട് അടിച്ചിട്ട് ഗൂഗിളിൽ അടിച്ച് നോക്കുക. എന്നിട്ട് ഫസ്റ്റ് കിട്ടുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലത്തെ ഒരു വെബ്സൈറ്റാണ് ഓപ്പണായി വരുന്നത്. അപ്പോൾ ഇതൊരു free open source cross platform audio software ആണ്. ഇതിൽ ലൈനക്സിൽ ഉപയോഗിക്കാം, വിൻഡോസിൽ ഉപയോഗിക്കാം, മാസിൻടോഷിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണും. അതിവിടെ വിൻഡോസ് ആണെങ്കിൽ വിൻഡോസ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലൈനക്സ് ആണെങ്കിൽ ലൈനക്സിൽ ഉപയോഗിക്കാം. ഇവിടെ ഒരു ചെക്ക് ഇൻ പരിപാടിയുണ്ട്, ഇതും കൂടിയായിട്ട് ബോട്ട്. അപ്പോൾ ഇതുപോലെ വിൻഡോസിന്റെ ഡൗൺലോഡിങ് പേജിലേക്ക് വരും. അപ്പോൾ ഇവിടെ ഓഡാസിറ്റി 2.4.2 ഇൻസ്റ്റാളർ. അപ്പോൾ ഇതാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓഡാസിറ്റി.
ഇതാണ് ഓഡാസിറ്റി. എൻ്റെ അടുത്ത് ഞാൻ 2.3.1 എന്ന വെർഷനാണ്. ഇപ്പോൾ I think 2.4 something വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനെന്നെ അപ്ഡേറ്റ് ചെയ്തില്ല. അതാണ് 2.4.2 ആണ് ലേറ്റസ്റ്റ് വെർഷൻ. അപ്പോൾ അത് ഇനി എനിക്ക് അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമുക്കൊരു ഓഡിയോ ഫയൽ ഉണ്ടെങ്കിൽ അതിനെ ഇമ്പോർട്ട് ചെയ്തെടുക്കാം. ഒരു ഓഡിയോ ഇമ്പോർട്ട് ചെയ്യുക. ഏതാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും നമുക്ക് ഒരു ഓപ്ഷൻ നോക്കട്ടെ എവിടെ ഉണ്ടോയെന്ന്. അപ്പോൾ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഇത് തന്നെ എടുക്കാം. എന്നിട്ട് ഓക്കെ കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇത് മൊത്തം ഫുൾ ബാക്ക്ഗ്രൗണ്ട് നോയ്സുള്ള ഡിസ്റ്റർബൻസ് ഉള്ള ഒരു ഓഡിയോ ഫയലാണ്. അപ്പോൾ അതിനെ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ, ഇപ്പോൾ എവിടെയാണ് നമുക്ക് ഇത് കാണുന്നത്, നമുക്ക് ഏറ്റവും അധികം ബാക്ക്ഗ്രൗണ്ട് ഡിസ്റ്റർബൻസ് ഉള്ള ഒരു പോർഷൻ എടുക്കാം. എവിടെയാണെന്ന് വെച്ചാൽ അവിടെ ഒരു സാമ്പിളായിട്ട് എടുക്കാം അതിനെ. അതായത് ഇത് ഇവിടെയാണ് എനിക്ക് നല്ല ഒരു വോയിസ് ഡിസ്റ്റർബൻസ് തോന്നുന്നത്. അപ്പം ഞാനിതിനെ സാമ്പിളായിട്ട് എടുത്തു. എന്നിട്ട് ഇഫക്റ്റ് എന്നുള്ള ഒരു ഓപ്ഷനിൽ പോയി നോയ്സ് റിഡക്ഷൻ ഇവിടെ പോയിട്ട് വെറും ഗെറ്റ് നോയ്സ് പ്രൊഫൈൽ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇത് മൊത്തം സെലക്ട് ഓൾ ചെയ്യുക. എന്നിട്ട് വീണ്ടും നമുക്ക് ഇഫക്റ്റ് അതിൽ പോയിട്ട് നോയ്സ് റിഡക്ഷൻ കൊടുക്കാം. എന്നിട്ട് ഈ സെറ്റിങ്സ് വെച്ചിട്ട് noise reduction 12, sensitivity 6, frequency smoothing bands 3, reduce ഇങ്ങനെ വെച്ചിട്ട് ഓക്കെ കൊടുക്കാം. അപ്പോൾ ഇത് ഇവിടെ കാണുന്ന ഈ പോർഷനിൽ കാണുന്ന നോയ്സ് റെഡ്യൂസ് ആയി കിട്ടും. എന്നിട്ട് നല്ല ഒരു വോയിസ് കിട്ടും നമുക്ക്.
ഹലോ ഉള്ള ടാബിൽ നമ്മൾ ക്ലിക്ക്
ഇവിടെ കണ്ടോ, ആ ഒരു ഡിസ്റ്റർബൻസ് ഇല്ല, നല്ല ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട് വോയിസ്.
പോഡ്കാസ്റ്റ് ഡിഫറെൻറ്റ് കാറ്റഗറീസിൻ്റെ.
ഓക്കെ, ഇത് വെറും ഒരു ഇത് മാത്രമേ ഉള്ളൂ അതിൻ്റെ ഒരു feature, one of the features. അതല്ലാതെ വേറെ ഒരുപാട് ഫീച്ചേഴ്സ് ഇതിലുണ്ട്. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കണമെന്ന് പറഞ്ഞാൽ ഇതിൽ വീഡിയോ ലെങ്ത് ആയി പോകും. അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. ആംപ്ലിഫൈ ചെയ്യണോ, ബാസ് ട്രബിൾ കൂട്ടണോ കുറയ്ക്കണോ എല്ലാം ഇതിൽ ചെയ്യാം. ഓക്കെ, അതല്ലാതെ ഇതിൽ തന്നെ നമുക്ക് റെക്കോർഡിംഗ് ടൂളുണ്ട്. നമുക്ക് റെക്കോർഡ് ചെയ്യണം നമ്മുടെ വോയിസ്, അതിൻ്റെ ഓപ്ഷനും ഇതിൽ അവൈലബിൾ ആണ്. അതുമല്ല ഇത് നല്ല ഫ്രീ ആയിട്ടുള്ള ഒരു ടൂളാണ്. ഓക്കെ, ഇനി ഇത് നമ്മുടെ PC-യിൽ ഉപയോഗിക്കാനുള്ള ഒരു ടൂളാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ മൊബൈലിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആപ്പിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിൻ്റെ പേരാണ് ലെക്സിസ് ഓഡിയോ എഡിറ്റർ. നമ്മൾ പ്ലേലിസ്റ്റിൽ, I mean Google പ്ലേയിൽ പോയിട്ട് അടിച്ചു കൊടുത്താൽ മതി, ലെക്സിസ് ഓഡിയോ എഡിറ്റർ. ഓക്കെ, നല്ല റേറ്റിംഗ് ഉള്ള ഒരു ആപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഫങ്ഷനും 4.4 ഇതുണ്ട് റേറ്റിംഗ്. അപ്പോൾ ഇതിൻ്റെ ഫങ്ഷൻ ഓൾമോസ്റ്റ് നമ്മുടെ ഓഡാസിറ്റിയിൽ നമ്മൾ ചെയ്ത പോലത്തെ അതേ ഓപ്ഷൻസാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇത് ഒന്ന് ട്രൈ ചെയ്യണം ഈ ഓപ്ഷൻസൊക്കെ. ഇത് ബാക്ക്ഗ്രൗണ്ട് നോയ്സും പിന്നെ വേറെയുള്ള ഒരുപാട് ഫീച്ചേഴ്സൊക്കെ ഉള്ള ഒരു ആപ്പാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ലെക്സിസ് ഓഡിയോ എഡിറ്റർ. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ബൈ.